ഒന്ന് കഴുകി വന്നപ്പോഴത്തേന് അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്നൊരു ഫേസ് മാസ്ക് ആണ് പരിചയപ്പെടുത്തുന്നത്. ആറ് രൂപ ചിലവിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് മാസ്ക് ആണ് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് മുതൽ നിങ്ങൾ വില കൂടിയിട്ടുള്ള ഫേസ് ക്രീംസുകളും അത് ഫേഷ്യൽസും ഒന്നും ചെയ്ത് സമയവും മെനക്കെടുത്തേണ്ട, കയ്യിലെ ക്യാഷും കളയേണ്ട ആവശ്യമില്ല. വെറും ആറ് രൂപയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കി വെക്കാനും സാഗിങ്സ് ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും ഒന്ന് അതുപോലെ ഒന്ന് ഗ്ലോ കിട്ടാനും നമ്മുടെ റിങ്കിൾസ് ഫൈൻ ലൈൻസ് ഒക്കെ ഒന്ന് റിമൂവ് ആക്കി കളയാനും അതിനേക്കാൾ ഉപരി നിങ്ങളുടെ സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഫേസ് മാസ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു മുട്ടയാണ്. മുട്ടയാണെങ്കിലുണ്ടല്ലോ എല്ലാ സ്കിൻ ടൈപ്പിനും യോജിക്കുന്ന രീതിയിൽ നമുക്ക് ഫേസ് മാസ്കുകൾ തയ്യാറാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഏതൊക്കെ സ്കിൻ ടൈപ്പിന് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കേണ്ടതെന്നെല്ലാം പറഞ്ഞുതരാം. എൻ്റെ സ്കിൻ ടൈപ്പ് നോർമൽ സ്കിൻ ടൈപ്പാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കാണിച്ചു തരുന്നത് നോർമൽ സ്കിൻ ടൈപ്പിനുള്ള ഫേസ് മാസ്കുകളായിരിക്കും. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒക്കെ വേണ്ടിയിട്ട് ഈ ഒരു മുട്ട വെച്ചിട്ട് എങ്ങനെ ഫേസ് മാസ്ക് ഉണ്ടാക്കാമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മുട്ടയിലുള്ള വിറ്റാമിൻ എ സ്കിൻ റിപ്പയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഇ ആണെങ്കിൽ പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ റിങ്കിൾസിനെയും ഫൈൻ ലൈൻസിനെയൊക്കെ റിമൂവ് ചെയ്ത് നല്ലൊരു സ്കിൻ നമുക്ക് ലഭിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഡിയിൽ നിന്നും.
നാച്ചുറൽ ആയിട്ടുള്ള ഹീലിംഗ് ആണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഞാൻ നോർമൽ ആയിട്ടുള്ള സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നോർമൽ സ്കിന്നിന് നമുക്ക് ഒരു മുട്ട ഫുള്ളായിട്ട് വേണം, യോക്കും എഗ് വൈറ്റും എല്ലാം വേണം കേട്ടോ. സ്കിന്നായതുകൊണ്ട് ഈ ഒരു മുട്ടയുടെ മുട്ട ഫുള്ളും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് തൈരാണ്. തൈര് വിട്ടിട്ടൊരു കളിയും ഇല്ല അല്ലേ. തൈരിലെ ലാക്റ്റിക് ആസിഡാണുള്ളത്. നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നൊന്ന് അടിപൊളിയാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനും തൈര് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഞാൻ ഒരു സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത് നോർമൽ സ്കിൻ ടൈപ്പുകാർ. ഇനി നമുക്ക് ഓയിലി സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ഫേസ് മാസ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞുതരാം. മുട്ടയുടെ വെള്ള, ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂൺ നാരങ്ങ നീര്, ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുട്ടയുടെ വെള്ളയാണെങ്കിൽ ചർമ്മത്തിലെ പോഴ്സ് ഒക്കെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽസ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. തൈരിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നൊന്ന് റീജനറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് നാരങ്ങാനീരാണ്. നാരങ്ങാനീര് നമ്മുടെ സ്കിന്നിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ആക്കരുത്. നമ്മൾ ഇതുപോലത്തെ പാക്കുകളിലൊക്കെ ആഡ് ചെയ്തിട്ട് മാത്രമേ യൂസ് ആക്കാൻ പാടുള്ളൂ. നാരങ്ങ നീര് നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. തേനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും സ്മൂത്ത് ആക്കാനും ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഈ പറഞ്ഞ പാക്കാണ് ഓയിലി സ്കിന്നുകാർ യൂസ് ആക്കേണ്ടത്. നിങ്ങൾ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മുട്ടയും തൈരും കൂടിയുള്ള ഈ ഒരു ഫേസ് മാസ്ക് യോജിക്കത്തില്ല. കാരണം നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആക്കും. അപ്പൊ നിങ്ങൾ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ, ഒരു സ്പൂൺ തൈര്,
ഒരു സ്പൂൺ തേൻ.
ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആക്കാനും നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കൂടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മുട്ടയുടെ മഞ്ഞ പ്ലസ് തേൻ പിന്നെ തൈര് ഇത് മാത്രം യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു മാസ്ക് യൂസ് ആക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് മുട്ടയിൽ ആൽബുമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളാണെങ്കിൽ തൈര് മാത്രം യൂസ് ആക്കിയിട്ടുള്ള ഒരു ഫേസ് മാസ്കോ ഫേസ് പാക്കുകളോ യൂസ് ആക്കുന്നതായിരിക്കും നല്ലത്. തൈര് മാത്രം യൂസ് ആക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ആക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നോർമൽ സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഫേസ് മാസ്ക് ഞാൻ എൻ്റെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുവാണ്. മുട്ടയുടെ ആ ഒരു സ്മെല്ലൊന്നും ഈ ഒരു ഫേസ് മാസ്കിൽ ഇല്ല കേട്ടോ. നമ്മൾ ആ ഒരു തൈരൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഞാനിവിടെ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാരണം മഞ്ഞയുടെ ഒരു കളറാണ് ഈ ഒരു മഞ്ഞ കളറായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങണം. ഉണങ്ങുമ്പോഴത്തേനും നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫേസ് പാക്കിലേക്ക് അഡീഷണൽ ആയിട്ട് അലോവേറ ജെല്ലോ അല്ലെങ്കിൽ മുൾട്ടാനി മിൽട്ടി അല്ലെങ്കിൽ നമുക്ക് ടെർമറിക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ശേഷം ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ല ഗുണം തന്നെയാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യാം.
ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ഒരു ഫേസ് മാസ്ക് ഇട്ടിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നിങ്ങളെ കാണിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ വാഷ് ഔട്ട് ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങളെന്തായാലും ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.
ഗൈസ്, ഈ ഒരു ഫേസ് മാസ്ക് ആണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. എൻ്റെ മുഖം ഒന്ന് കഴുകി വന്നപ്പോഴത്തേന് അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ആക്കി വെക്കാനും ബ്രൈറ്റ് ആക്കാനും ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. വെറും ആറ് രൂപ ചെലവിൽ നമുക്ക് അടിപൊളി ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കി ഇടാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് ഇത് സ്ഥിരം ചെയ്യാനായിട്ടൊരു തോന്നലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.